നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. India Australia മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ ഏകദിന മത്സരം പെർത്തിൽ ഇന്ന് നടന്നല്ലോ. മഴ പെയ്ത് ഇടയ്ക്ക് വല്ലാതെ തടസ്സപ്പെട്ടൊരു മത്സരമാണ്. ഒടുവിൽ കളി കഴിയുമ്പോൾ നമ്മൾ തോറ്റു. എന്താണ് ഈ കളിയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം? എവിടെയാണ് നമുക്ക് പിഴച്ചത്? നമ്മൾ രോഹിത്, Kohli എന്നിവരുടെ മടങ്ങി വരവിനായിട്ട് ഏറെ ആഗ്രഹിച്ച് കാത്തിരുന്നിട്ട് ഒടുവിൽ നിരാശയായില്ലേ ഫലം? അതേസമയം നമുക്ക് പണി തന്നത് വെതറാണോ മഴയാണോ പണി തന്നത്? അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മൾ ഇന്ത്യയുടെ ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും സമഗ്രമായിട്ടുള്ള റിവ്യൂവുമായിട്ട് വരാറുണ്ട്. നിങ്ങൾക്കറിയാവുന്നതാണത്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും പ്രമുഖ ക്രിക്കറ്റ് പണ്ഡിറ്റുകളുടെ നിരീക്ഷണങ്ങളും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഈ റിവ്യൂ വീഡിയോ അവതരിപ്പിക്കാറുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ കളിയുടെ ഒരു രത്ന ചുരുക്കം പറഞ്ഞാൽ, കളി പലവട്ടം തടസ്സപ്പെട്ട് തടസ്സപ്പെട്ട് ഒടുവിൽ ഇരുപത്താറ് ഓവറായിട്ട് ഫിക്സ് ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത India ഇരുപത്താറ് ഓവർ കഴിയുമ്പോൾ ഒമ്പത് വിക്കറ്റിന് നൂറ്റി മുപ്പത്തി ആറ് റൺസാണ് അടിച്ചത്. പിന്നെ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം ടാർഗറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഓസ്ട്രേലിയയുടെ വിജയലക്ഷ്യം നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന് തീരുമാനിച്ചു. അവരത് ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ വിജയലക്ഷ്യം വെറും മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. അതായത് ഇരുപത്തൊമ്പത് പന്തുകൾ ശേഷിക്കെ ഏഴ് വിക്കറ്റിന് അവർ വിജയിച്ച് കയറി. ഇതാണ് ഒരു രത്ന ചുരുക്കം എന്ന് പറയാനുള്ളത്. ഇനി കളിയുടെ കാര്യത്തിലേക്ക് വന്നാൽ എവിടെയാണ് നമുക്ക് പിഴച്ചത്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മുടെ ഇലവൻ നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊക്കെ തന്നെയായിരുന്നു. ഇന്നലെ നമ്മൾ പ്രിവ്യൂവിൽ ചെയ്ത പോലെയുള്ള ഇലവനും കൊണ്ടിറങ്ങി. ബാറ്റിംഗ് ഓർഡറൊക്കെ അതേപോലെ. പിന്നെ വാഷിങ്ടൺ സുന്ദറിനെ നമ്പർ എയ്റ്റ് കളിപ്പിച്ചു. അതിൻ്റെ സാധ്യത നമ്മൾ ഇന്നലെ പ്രിവ്യൂ വീഡിയോ പറഞ്ഞിരുന്നു. ടോസ് ലഭിച്ച ഓസ്ട്രേലിയ എന്തുകൊണ്ട് ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് ചോദിച്ചാൽ കണ്ടീഷൻ അങ്ങനെയായിരുന്നു. മഴയുണ്ടാകുമെന്ന ഫോർകാസ്റ്റ് നേരത്തെ ഉണ്ട്. പിന്നെ അവിടുത്തെ മോർണിംഗ് കണ്ടീഷൻ ഏറ്റവും മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക തൻ്റെ പേസർമാരെ വെച്ച് എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് മിച്ച് മാർഷ് ആ ഒരു തീരുമാനത്തിലേക്ക് പോയത്. അപ്പോൾ നമുക്ക് എന്താണ് അതിനൊരു തിരിച്ചടി കൊടുക്കാൻ പറ്റിയത്? മികച്ച സ്റ്റാർട്ട് വെച്ചുകൊണ്ട് അവർക്ക് പണി കൊടുക്കണം. രോഹിത്തുണ്ട്, എത്ര എത്ര പോരാട്ടങ്ങൾ കണ്ട എക്സ്പീരിയൻസുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. പിന്നെ പുത്തൻ നായകൻ Shubman Gill, അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള ഏകദിനത്തിലെ അരങ്ങേറ്റമാണ്. അപ്പോൾ നല്ലൊരു സ്റ്റാർട്ട് നമ്മൾ പ്രതീക്ഷിച്ചു, പക്ഷേ അവിടെ തന്നെ പിഴച്ചു. പിന്നെ Kohli യുടെ ഡക്കാവൽ, അങ്ങനെ പിന്നെ നായകൻ്റെ മടങ്ങിപ്പോക്ക് എല്ലാം കൂടി വരുമ്പോൾ പത്തിരുപത്തഞ്ച് റൺസ് ആകുമ്പോഴേക്കും നമ്മുടെ മൂന്ന് വിക്കറ്റുകൾ പോയി.
അവിടെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ കളി കൈവിട്ടത് എന്ന് തന്നെ പറയേണ്ടി വരും. മിച്ചൽ മാർഷ് കൃത്യമായിട്ട് തൻ്റെ കൗണ്ടർ പാർട്ടായിട്ടുള്ള ശുഭ്മൻ ഗില്ലിൻ്റെ O D I captaincy debut അങ്ങ് സ്പോയിൽ ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഈ ഒരു സ്റ്റേഡിയം ശരിക്കും പറഞ്ഞ ഒരു ഡാം ഡേ ആയിരുന്നു ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ. ഇരുപത്താറ് ഓവർ മാത്രം കളി നടന്ന ഒരു ദിവസം. കളി പലവട്ടം മഴ പെയ്ത് തടസ്സപ്പെട്ടു. നാൽപ്പത്തിരണ്ട് ഓവറാക്കിയിട്ട് അത് നാൽപ്പത്തൊമ്പത് ഓവറാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ കളി വീണ്ടും ചുരുക്കുന്നു, മുപ്പത്തഞ്ച് ഓവറിലേക്ക് പോകുന്നു, ഒടുവിൽ ഇരുപത്താറ് ഓവറിലേക്ക് വരുന്നു. നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് കളി കാണാൻ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നെന്ന് ഓർക്കണം. അവർ നേരത്തെ തന്നെ ടിക്കറ്റ് എടുത്താണ്, ടിക്കറ്റുകളൊക്കെ നേരത്തെ സോൾഡ് ഔട്ടാണ്. അപ്പം അങ്ങനെ ആവേശത്തിൽ നിൽക്കുന്ന ഒരു കളിയാണ്. അതാണ് ഇങ്ങനെ മഴ പെയ്ത് വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയത്. India ഒരു ഘട്ടത്തിൽ നാൽപ്പത്തിയഞ്ചിന് നാല് എന്ന രൂപത്തിലേക്ക് വീണുപോയിരുന്നു എന്ന കാര്യം ഓർക്കണം. അതിന് പ്രത്യേകം എടുത്തു പറയേണ്ട അവരുടെ പേസർമാരുടെ മികവാണ്. അതിൽ ജോഷ് Hazelwood വല്ലാത്ത മികവോടുകൂടി ഇന്ന് പന്തെറിഞ്ഞിട്ടുണ്ട്. വെതർ പക്ഷേ കളി കുറേ അങ്ങ് കഴിയുമ്പോൾ ലേറ്റർ പാർട്ട് ഓഫ് the ഡേയിൽ ഇമ്പ്രൂവ് ചെയ്തിരുന്നു. അവിടെ ആവട്ടെ മിച്ചൽ മാർഷ് വളരെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തു. അൻപത്തിരണ്ട് പന്തിൽ നാൽപ്പത്താറ് റൺസ് അദ്ദേഹം അടിച്ചതോടുകൂടി ഓസ്ട്രേലിയക്ക് കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് മാറുകയും ചെയ്തു. ഇനി ഇതിൽ ഓരോ കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ടൊന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ, ആദ്യം India ബാറ്റ് ചെയ്യുമ്പോൾ രോഹിത്തും ശുഭ്മൻ ഗില്ലും ചേർന്ന് ഓപ്പൺ ചെയ്യുന്നു. നമുക്ക് ഓപ്പണേഴ്സിന് സംഭാവന വെറും പതിമൂന്ന് റൺസായിരുന്നു. ഒരു സ്ക്രാച്ചി ആയിട്ടുള്ള ഒരു എട്ട് റൺസാണ് യഥാർത്ഥത്തിൽ Rohit Sharma എടുക്കുന്നത്. പതിനാല് പന്തുകൾ നേരിട്ട് ഒരു ഫോറിൻ്റെ സഹായത്തോടെ അദ്ദേഹം എട്ട് റൺസ് അടിച്ചു. Hazelwood ഇൻ്റെ പന്തിൽ റൺഷോ പിടിച്ച് പുറത്തായി. വിരാട് Kohli യാണ് നമ്മൾ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന താരം. യഥാർത്ഥത്തിൽ അദ്ദേഹം നെറ്റ്സിലൊന്നും ഒരു തരത്തിലുള്ള റെസ്റ്റും ഒന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ല. മികച്ച രൂപത്തിൽ തന്നെ അദ്ദേഹം ബാറ്റ് ചെയ്തു പോയതാണ്. പക്ഷേ അതിൻ്റെ ഒരു മികവ് അദ്ദേഹത്തിന് ബാറ്റിങ്ങിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് വന്ന് അദ്ദേഹത്തെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് അവർ പന്തെറിഞ്ഞ് ഒടുവിൽ ആ ഒരു അപ്പി ഷോട്ടിലേക്ക് പോയി. കൂപ്പർ കനോലിയുടെ കിടിലൻ ഒരു ക്യാച്ചിൽ അദ്ദേഹം മടങ്ങിപ്പോയി. അവിടെയാണ് നമുക്ക് വലിയ ഒരു നിരാശയുണ്ടാക്കിയത്. അതേസമയം പിന്നാലെ ക്യാപ്റ്റൻ്റെ വിക്കറ്റ് കൂടി വീണതോടുകൂടി നമ്മൾ ശരിക്കും ഒരു വലിയ ഒരു വീഴ്ചയിലേക്ക് തന്നെ ആയി പോവുകയും ചെയ്തു. കൃത്യമായി back of back of the ലെങ്ത്തിൽ പന്തെറിഞ്ഞ് ഇന്ത്യൻ ബാറ്റർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അതവരുടെ പേസർമാരൊക്കെ ആ പണിയാണ് ചെയ്തത്. അവിടെയാണ് നമുക്ക് പണി കിട്ടുകയും ചെയ്തത്. പിന്നെ ടീമിനെ വല്ല വിധേനയും മുന്നോട്ട് കൊണ്ടുപോകും എന്ന് നമ്മൾ കരുതിയത് ശ്രേയസ് അയ്യരാണ്. ശ്രേയസ് അയ്യരും Axar Patel ഉം ചേർന്നുകൊണ്ട്. അപ്പോൾ അതിനിടക്കാണ് ആ ഡിലേ ഒക്കെ വരുന്നതും റെയിൻ ഡിലേ ഒക്കെ വരുന്നതും. ശ്രേയസ് അയ്യരും വലിയൊരു കോൺട്രിബ്യൂഷൻ നൽകാതെ പോയി. അപ്പോഴാണ് Axar Patel KL Rahul കൂട്ടുകെട്ടിൻ്റെ ഒരു സംഭാവന ഇന്ത്യൻ ടീമിന് വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു കളിയിൽ മാറുന്നത്. പ്രത്യേകിച്ച് Axar Patel ആണ് തുടക്കത്തിൽ സ്കോർ ചെയ്ത് പോയത്. അദ്ദേഹം മുപ്പത്തെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറിൽ സഹായത്തോടുകൂടി മുപ്പത്തൊന്ന് റൺസ് അടിച്ചു. കുഞ്ഞമ്മൻ്റെ പന്തിൽ റൺഷോ പിടിച്ചാണ് അദ്ദേഹം പുറത്തായത്. KL Rahul ഇൻ്റെ കാര്യം എടുത്തു പറയണം. അദ്ദേഹം രണ്ട് കിടിലൻ സിക്സറുകൾ, രണ്ട് ഫോറും രണ്ട് സിക്സറുകളും അടക്കം മികച്ച രൂപത്തിൽ തന്നെ സ്കോർ ചെയ്തു. മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തിയെട്ട് റൺസ്. ഇതിൽ പ്രൊമോട്ട് പ്രൊമോട്ട് ചെയ്യുമെന്ന് പറയണ്ട, പക്ഷേ നിതീഷ് കുമാർ റെഡ്ഡിയല്ലേ വാഷിങ്ടൺ സുന്ദറിൻ്റെ മുമ്പ് ഇറക്കേണ്ടിയിരുന്നൊരു ചോദ്യമുണ്ട്. എന്തായാലും ലെഫ്റ്റ് ഹാൻഡ് റൈറ്റുള്ള വാഷിങ്ടൺ സുന്ദർ തന്നെ അവിടെ വന്നു. പത്ത് പന്തിൽ നിന്ന് പത്ത് റൺസാണ് അദ്ദേഹം അടിച്ചത്. നിതീഷ് ഒരു ഭാഗത്ത് നിൽക്കവേ മറുഭാഗത്ത് ഹർഷിത് റാണ വന്നുപോയി, അർഷ്ദീപ് പോയി. എന്നാൽ അവസാനം ഒരു രണ്ട് സിക്സറുകളൊക്കെ അടിച്ചൊന്ന് ഫ്ലറിഷ് ചെയ്തു നിതീഷ് കുമാർ റെഡ്ഡി. പതിനൊന്ന് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ് അദ്ദേഹത്തിൻ്റെ സംഭാവന. അങ്ങനെ ഒമ്പത് വിക്കറ്റിന് നൂറ്റി മുപ്പത്തി ആറ് റൺസ്. ആ പിച്ചിൽ ഒരു ഒരർത്ഥത്തിലും അത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നായിരുന്നില്ല. ശരിയാണ്, ആ ചില കണ്ടീഷനുകളൊക്കെ ബാറ്റർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെ നൂറ്റി മുപ്പത്തിയാറ് റൺസ് എന്നുള്ളൊരു സ്കോറ് India എടുക്കുമ്പോൾ അവർക്ക് നൂറ്റി മുപ്പത്തി ഒന്നാണ് വിജയലക്ഷ്യമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ ബാറ്റർമാർ ഒരാൾ ഒരാൾ നല്ല രൂപത്തിൽ ക്രീസിൽ നിന്നാൽ തന്നെ വിജയം അവർക്ക് ഉറപ്പാക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കൃത്യമായിട്ട് മിച്ച് മാർഷ് ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത്, ആ ദൗത്യം ഏറ്റെടുത്ത് കാര്യം ചെയ്ത് തീർക്കുകയും ചെയ്തു. അവരുടെ ബാറ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ ട്രാവിസ് ഹെഡ് ഇപ്പം അത്ര ഒരു പെർഫെക്റ്റ് ഫോമിലല്ല. അത് അദ്ദേഹം ആ ഒരു പാച്ച് അദ്ദേഹം ഇങ്ങനെ തുടരുകയാണെന്ന് പറയേണ്ടി വരും. അഞ്ച് പന്തുകൾ നേരിട്ട് എട്ട് റൺസുമായിട്ട് അദ്ദേഹം പോയി. അർഷ്ദീപിൻ്റെ പന്തിൽ ഹർഷിത് റാണ പിടിച്ച് മടങ്ങി. അതുപോലെ മാത്യു ഷോട്ട്, ഷോട്ടിനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ അവസരം അദ്ദേഹത്തിന് മുതലെടുക്കാൻ പറ്റിയില്ല. നമ്പർ ത്രീയിൽ വന്നിട്ട് പതിനേഴ് പന്തിൽ നിന്ന് എട്ട് റൺസ്. ഒരർത്ഥത്തിൽ അവർ ഒന്ന് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. മിച്ചൽ മാർഷും തുടക്കത്തിൽ അങ്ങനെ അങ്ങ് അഗ്രസീവ് ഒന്നും ആയിരുന്നില്ല. പക്ഷേ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതിയിലേക്ക് കളി കൊണ്ടുപോവുകയും ചെയ്തു. അതേസമയം ജോഷ് ഫിലിപ്പിൻ്റെ കാര്യം എടുത്തു പറയണം. അദ്ദേഹം കിട്ടിയ അവസരം മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തൊമ്പത് പന്തുകൾ മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിയേഴ് റൺസ് അടിച്ചു. ഒടുവിൽ വാഷിങ്ടൺ വാഷിങ്ടൺ സുന്ദറാണ് അദ്ദേഹത്തെ മടക്കി വിടുന്നത്. പക്ഷേ അപ്പോഴേക്കും കളി അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് വീഴുമ്പോഴേക്കും അവർ തൊണ്ണൂറ്റി ഒമ്പത് റൺസിലേക്ക് എത്തിയിരുന്നു. പിന്നെ മാറ്റ് റെൻഷോ ഇരുപത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തൊന്ന് റൺസുമായിട്ട് മിച്ച് മാർഷിനോടൊപ്പം കളി കഴിയുമ്പോൾ ക്രീസിലുണ്ട്. അൻപത്തിരണ്ട് പന്തിൽ നാൽപ്പത്താറ് റൺസാണ് മിച്ച് മാർഷ് എടുത്തത്. അപ്പോൾ ഇതിൽ അവരുടെ ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ടത് ഒറ്റ കാര്യമാണ്, സ്കോർ വലുതല്ല, നൂറ്റി മുപ്പത്തൊന്ന് റൺസാണ് ടാർഗറ്റ് വേണ്ടത്. ഒരാൾ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ക്രീസിൽ നിൽക്കുക, അത് നായകൻ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു കൃത്യമായിട്ട് ക്രീസിൽ നിൽക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർ ആ ഒരു വിജയം അനായാസം പിടിച്ചെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ ബൗളിങ് അത്ര എഫക്റ്റീവ് ആയിരുന്നില്ല എന്നത് എടുത്തു പറയണം. ഏതായാലും Axar Patel നാല് ഓവറിൽ പത്തൊമ്പത് റൺസ് ഒരു വിക്കറ്റ് ഒരു വിക്കറ്റ് എടുത്തു. അദ്ദേഹം പത്തൊമ്പത് റൺസ് വിട്ടുകൊടുത്തുള്ളൂ. വാഷിങ്ടൺ സുന്ദറിനും ഒരു വിക്കറ്റ്, അർഷ്ദീപ് സിംഗിനും ഒരു വിക്കറ്റ്. പക്ഷേ അടുത്ത കളിയിൽ തിരികെ വരണമെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ മികച്ച രൂപത്തിൽ നമ്മുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർ കോൺട്രിബ്യൂട്ട് ചെയ്തേ പറ്റൂ. രോഹിത്തും Kohli നിരാശപ്പെടുത്തിയെന്ന് വെച്ചാൽ നിരാശപ്പെടുത്തി. കുറേ നാളുകൾ നമ്മൾ അവരുടെ ആ ഒരു കളി കാണാൻ വേണ്ടി കാത്തിരുന്നിട്ട് ഇതല്ല നമ്മൾ ആഗ്രഹിച്ചത്. ഇപ്പോൾ അടുത്ത കളിയിൽ നമ്മുടെ ടീമിന് വിജയിക്കണമെങ്കിൽ ഇവരിൽ നിന്ന് മികച്ച ഒരു സംഭാവന വരേണ്ടതുണ്ട്. അത് സാധിക്കുന്നതിനെ കരുതാം. ഇന്ന് എവിടെയാണ് പാളിപ്പോയെന്ന് വെച്ചാൽ മഴ ശരിക്കും പണി തന്നിട്ടുണ്ട്. കാരണം ഒരു ടീമിൻ്റെ ബാറ്റിങ്ങിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ വരിക വരിക എന്ന് പറഞ്ഞാൽ ആ ഒരു മൊമെൻറ്റം നഷ്ടപ്പെടും, ആ ഒരു കണ്ടിന്യൂഷൻ നഷ്ടപ്പെടും, ലാക്ക് ഓഫ് കോൺസെൻട്രേഷനിലൊക്കെ കാരണമാവാനൊക്കെ സാധ്യതയുണ്ട്. എപ്പോഴും ഇങ്ങനെ ബ്രേക്ക് വരുന്നത് ബൗളിംഗ് ടീമിനാണ് ഗുണകരമാവുക. അപ്പോൾ നമ്മുടെ ബാറ്റർമാർക്ക് അത് വലിയ രൂപത്തിൽ തിരിച്ചടിയായിട്ടുണ്ട്. പിന്നെ ഓസ്ട്രേലിയ മണ്ണിൽ പോയി ഓസ്ട്രേലിയ തോൽപ്പിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നൊക്കെ അറിയാം. എന്നാൽ പോലും ആരോടും കോമ്പീറ്റ് ചെയ്യാനുള്ള സ്ക്വാഡ് നമുക്കുണ്ട്. ഇന്ന് സാഹചര്യങ്ങളൊക്കെ നമുക്ക് പ്രതികൂലമായി എന്ന് മാത്രം. വരും കളിയിൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.